എല്ലാവർക്കും നമസ്കാരം. ഇത് എൻ്റെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു നമുക്കൊരു ഹോം ടൂറിൽ നിന്ന് അങ്ങ് തുടങ്ങാമെന്ന്. അപ്പം നമ്മുടെ ഹോമിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ നമ്മുടെ വീട്ടിലേക്ക് വരാനുള്ള വഴിയാണ് കേട്ടോ കാണിക്കുന്നത്. ഈ വഴിയൊക്കെ കണ്ട് നേരെ പോകുന്നത് നമ്മൾ നമ്മുടെ വീട്ടിലേക്കാണ്. മുന്നിൽ നമ്മൾ ഡ്രസ് വർക്ക് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കുട്ടി ഗണപതിനെ കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, രാവിലെ വിളക്ക് വെക്കാനായിട്ട്. മുന്നിൽ എല്ലാ ഭാഗത്തും ഞങ്ങൾ ടൈലൊക്കെ ഒട്ടിച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരെ നമ്മുടെ ഹാളിലെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ. ഹാളിൽ ഫസ്റ്റ് കാണുന്ന ചുമരുമുള്ളത് എൻ്റെ അച്ചാച്ചനും അമ്മാമ്മയാണ് കേട്ടോ. അതായത് അച്ഛൻ്റെ അച്ഛനും അമ്മയും രണ്ടുപേരും മരിച്ചു പോയി കേട്ടോ. പിന്നെ നമുക്ക് അവിടെ ഉള്ളത് ഒരു ഗുരുവായൂരപ്പനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഒരു ഡൈനിങ് ടേബിൾ അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കസാരകളൊക്കെ പറക്കി പറക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു അലമാര വരുന്നുണ്ട് കേട്ടോ, നമ്മുടെ ഗിഫ്റ്റ് സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ടി വി വെക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു സ്ഥലം കിട്ടിയിട്ടില്ല കേട്ടോ. കാരണം പണ്ടത്തെ പെട്ടി ടി വിയാണ്. അച്ഛൻ്റെ മൂലയ്ക്കൊന്നും അങ്ങനെ ഒതുക്കി വെക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പണ്ട് എവിടെയാണോ ഇരിക്കുന്നത് ആളിപ്പോഴും അവിടെ തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഇനി നമുക്കത് കേടാവുന്ന സമയത്ത് മാറ്റേണ്ടി വരും. പിന്നെ ഡൈനിങ് ടേബിളുമേ ഞങ്ങളൊരു ബുദ്ധനൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയാണ് നമ്മുടെ ഹാളിൽ വരുന്ന വിശേഷങ്ങൾ. ഹാൾ അത്യാവശ്യം വലിപ്പമുള്ള ടൈപ്പാണ് കേട്ടോ. പിന്നെ നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെ റൂമിലോട്ടാണ് കേട്ടോ. അവിടെ രണ്ട് റൂമാണ് വരുന്നത്. രണ്ട് റൂമും ഏകദേശം ഒരേ വലിപ്പത്തിലാണ് കേട്ടോ നമ്മൾ കൊടുത്തിട്ടുള്ളത്. അച്ഛൻ്റെ അമ്മയുടെ റൂമിൽ ഒരു കട്ടിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ തന്നെ ഒരു ഷെൽഫ് ഉണ്ട് കേട്ടോ. അവിടെയാണ് അച്ഛൻ്റെ മുണ്ട് സാധനങ്ങൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. കബോർഡ് വർക്ക് കംപ്ലീറ്റഡ് അല്ല കേട്ടോ. പിന്നെ വരുന്ന റൂമിൽ ഒരു ബെഡ് ഇട്ടിട്ടുണ്ട്. പിന്നെ തലോണ, പായ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ മടക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഞങ്ങൾ ഫോൺ കളിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. പിന്നെ അവിടെ ഒരു അലമാരി ഉണ്ട്. അലമാരിയുടെ ഉള്ളിൽ അമ്മയുടെ സാരി ഞങ്ങളുടെ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വരുന്നത് നമ്മൾ എക്സ്ട്രാ എടുത്തിട്ടുള്ള ഒരു റൂമാണ് കേട്ടോ. ഇത് അത്യാവശ്യം വലുപ്പത്തിൽ എടുത്തിട്ടുള്ളതാണ്. ഇവിടെ നമ്മളൊരു അലമാര കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ അലുമിനിയം ഫാബ്രിക്കേഷൻകാരോട് പറഞ്ഞ് ചെയ്യിച്ചിട്ടുള്ളതാണ്. ഇവിടെ ഈ റൂമിൽ നമ്മൾ അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കട്ടിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ഉണ്ണിയും കൂടിയിട്ട് ഇവിടെയാണ് കിടപ്പ്. അല്ലെങ്കിൽ എനിക്ക് ഒറ്റയ്ക്ക് എടുക്കാൻ പേടിയായതുകൊണ്ട് ഹാളിലാണ് കേട്ടോ കിടക്കുന്നുണ്ടാവുക. കാരണം റൂമിൽ അച്ഛനമ്മയുണ്ടല്ലോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഇറങ്ങുന്നത് നമ്മുടെ കിഴക്കേപ്പുറത്തേക്കാണ് കേട്ടോ. കിഴക്കേപ്പുറത്ത് നമ്മൾ ഒരു ബാത്റൂം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഹാളിൽ നിന്ന് ഇറങ്ങി വരുന്നിടത്ത് ഒരു ബാത്റൂമും അതുപോലെ തന്നെ അവിടെ ഒരു സിങ്ക് കൊടുത്തിട്ടുണ്ട് കൈ കഴുകാൻ വേണ്ടിയിട്ട്. പിന്നെ അതിൻ്റെ മുകളിൽ സോപ്പൊക്കെ വെക്കാൻ വേണ്ടിയിട്ടൊരു സ്റ്റാൻഡ് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിലാണ് നമ്മുടെ പച്ചക്കറി അതുപോലെ കറ്റാവാഴ സംഭവങ്ങളൊക്കെ. പിന്നെ നമ്മുടെ കോണിയുടെ അടിയിലായിട്ടാണ് കേട്ടോ നമ്മൾ അമ്മിത്തറ കൊടുത്തിട്ടുള്ളത്. കാരണം വേറെ സ്ഥലങ്ങളില്ലാത്തതുകൊണ്ട് അവിടെ ഒതുങ്ങിയിരുന്നോട്ടോ എന്ന് വെച്ചിട്ട് അവിടെയാണ് കേട്ടോ നമ്മൾ അമ്മിത്തറ സംഭവങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ കിഴക്കേപ്പുറത്തെ വിശേഷങ്ങൾ കേട്ടോ. അതിനുശേഷം നമുക്ക് നേരെ നമ്മുടെ അടുക്കളയിലോട്ട് പോവാം. ഇത് പണ്ടത്തെ അടുക്കളയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വീട് പണിത സമയത്ത് ഇത് പൊളിക്കാണ്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അടുപ്പുങ്കല്ല് ഇവിടെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ അവിടെ തന്നെ ഒരു അലമാര കൊടുത്തിട്ടുണ്ട്. അവിടെ നമ്മൾ ഗ്ലാസ് അതുപോലെ ഫൈബറിൻ്റെ പ്ലേറ്റ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നേരെ നമ്മൾ അടുക്കളയിലേക്ക് വന്നു. ഇവിടെ അത്യാവശ്യം ഞാൻ പ്ലാന്റുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൊടുത്തത് കൂടുതലും സി സി പ്ലാന്റ്സ് ആണ്. അതാകുമ്പോൾ നമുക്ക് ഒരുപാട് ശ്രദ്ധിക്കേണ്ട കാര്യമില്ല, അവർ തന്നെ വളർന്നോളൂ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചെടികൾ വെക്കാനായിട്ട്, അതൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെയാണ് ഗ്യാസ് അടുപ്പ് സംഭവങ്ങളൊക്കെ ഉള്ളത്. പിന്നെ അലമാര കൊടുത്തിട്ടുണ്ട്. അവിടെ നമ്മുടെ പരിപ്പ് പയറ് സാധനങ്ങൾ, അതുപോലെ തന്നെ ഉള്ളി വെളുത്തുള്ളി സാധനങ്ങൾ ഇടാനുള്ളൊരു കണ്ടെയ്നർ പോലത്തെ ഞാൻ മീഷോന്ന് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല യൂസ്ഫുള്ളാണ്. പിന്നെ നമ്മളവിടെ ഗണപതിനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ മിക്സി സാധനങ്ങളൊക്കെ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ടുണ്ട്. പാത്രങ്ങളൊക്കെ അടിയിലാണ് കേട്ടോ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അവിടെ നമ്മൾ ഇത് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, നമ്മുടെ കബോർഡ് വർക്ക് കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. അവിടെ നിന്ന് പിന്നെ നമ്മൾ നേരെ ഇറങ്ങുന്നത് നമ്മുടെ വർക്ക് ഏരിയയിലേക്കാണ് കേട്ടോ. കിച്ചണിൽ നിന്ന് അവിടെ പ്രത്യേകിച്ചൊന്നും കൊടുത്തിട്ടില്ല, കാരണം അവിടെ പ്ലെയിൻ ആയിട്ട് കിടക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. കാരണം സാധനങ്ങൾ എന്തെങ്കിലും കൊണ്ടുവച്ചാൽ ഭയങ്കര വൃത്തികേടായിരിക്കും. അവിടെ തന്നെ ഒരു ഹാങ്ങിങ് പോട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് നേരെ ഇറങ്ങുന്നത് നമ്മുടെ അലക്കല്ലിൻ്റെ അവിടേക്കാണ് കേട്ടോ. അലക്കല്ല് നമ്മൾ കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് ചെളിയാവാത്ത രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ തന്നെ ഒരു പുളിമരം ഉണ്ട് കേട്ടോ. പുളിമരം കൂടുതൽ ഉപയോഗിക്കുന്നത് വരുമ്പഴിയാണ് കേട്ടോ. കാരണം ഇപ്പം മീനിൽ ആരിട്ടാലും ഇരുമ്പമ്പുളി കൂട്ടലൊന്നും ഇല്ല കേട്ടോ. ഇരുമ്പമ്പുളിയൊക്കെ കണ്ട് പിന്നെ നമുക്ക് നേരെ നമ്മുടെ ഫ്രണ്ടിലോട്ട് തന്നെ വരാം. ഫ്രണ്ടിലൊരു സ്ലാബ് കൊടുത്തിട്ടുണ്ട് കേട്ടോ ചെടികളുടെ ഇടയിലായിട്ട്. അത് പുറത്തുനിന്ന് ആരെങ്കിലും വന്നാൽ ഇരിക്കാൻ ഈസി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഡ്രസ് വർക്ക് ചെയ്തതുകൊണ്ട് തന്നെ മഴ പെയ്താൽ അവിടെ വെള്ളമൊന്നും വീഴത്തില്ല കേട്ടോ. പിന്നെ എനിക്ക് കൂടുതൽ പൂച്ചെടീനേക്കാൾ ഇഷ്ടം ഇലച്ചെടികളാണ് കേട്ടോ. കാണാൻ ഭംഗി അതാണല്ലോ. അതുകൊണ്ട് തന്നെ ഫ്രണ്ടിൽ പരമാവധി ഇലച്ചെടികളാണ് കേട്ടോ നമ്മൾ കൊടുത്തിട്ടുള്ളത്. അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ കിണറൊക്കെ ഉണ്ട്. കിണറിൻ്റെ അടിയിൽ തന്നെ നമ്മൾ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയൊരു പൈപ്പ് ഉണ്ട് കേട്ടോ. പക്ഷെ വെള്ളമൊന്നും വന്നിട്ടില്ല. നമ്മുടെ പ്രധാനമന്ത്രിയുടെ എന്തോ സംഭവമാണ് കേട്ടോ, ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുള്ളതാണ്. പക്ഷേ എല്ലായിടത്തും കഴിയാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു അതിൽ വെള്ളമൊന്നുമില്ല കേട്ടോ. പിന്നെ മുന്നിൽ തന്നെ ചട്ടികളൊക്കെ കൊടുത്തിട്ടുണ്ട്. കൂട്ടത്തിൽ നമ്മുടെ പാപ്പൂസ് അവിടെ എപ്പോഴും ഉണ്ടാവും. പിന്നെ ഒരു കോഴിക്കോടും കൂടി ഉണ്ട് കേട്ടോ. കിണറിൻ്റെ തൊട്ടപ്പുറത്തൊക്കെ ആയിട്ട് കുറച്ച് ദൂരം കഴിയുമ്പോൾ തന്നെ കോഴിക്കോടുണ്ട്. പിന്നെ മതിലുമലൊക്കെ ഞങ്ങൾ ചെടികൾ വെച്ചിട്ടുണ്ട് കേട്ടോ. കൂടുതലും ഇങ്ങനെ അധികം കുഴപ്പമൊന്നും വരാത്ത ടൈപ്പ് ചെടികളാണ്. പിന്നെ താമര തപ്പി കിട്ടാത്തതുകൊണ്ട് ഒരു വാട്ടർ പൂപ്പിയും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇതിൻ്റെ പൂവ് നല്ല രസമുണ്ടായിരുന്നു ഞങ്ങൾ വാങ്ങാൻ പോയ സമയത്ത്. അതും കൂടി അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള എൻ്റെ ഹോമിലെ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.